Hello everyone, welcome to my YouTube channel. അങ്ങനെ ഞാനും ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുവാൻ തുടങ്ങി. ഏകദേശം മൂന്ന് മാസത്തോളമായി. വളരെ നല്ലൊരു അനുഭവമാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ആദ്യമായി കേൾക്കുന്നത് my divine worship എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ്. അത് കേട്ട ശേഷം ഞാനും ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുവാൻ തുടങ്ങി. ഏകദേശം ഇരുപത്തെട്ട് ദിവസം ഞാൻ തുടർച്ചയായിട്ട് മുടങ്ങാതെ കൊളുത്തി. പീരീഡ്സ് ആയതിനാൽ പിന്നീട് എനിക്ക് കൊളുത്താൻ സാധിച്ചില്ല. ആ ഒരു കാലഘട്ടത്താണ് കൊളുത്തിയപ്പോഴും കൊളുത്താത്തപ്പോഴും ഉള്ള ഒരു ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ വ്യത്യാസം ഞാൻ തിരിച്ചറിഞ്ഞത്. പിന്നീട് ഞാൻ തീരുമാനിച്ചു ഇത് ഡെയിലി തുടർച്ചയായിട്ട് കൊളുത്തണമെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് മൂന്ന് മാസത്തോളമായിട്ടിപ്പോൾ തുടർച്ചയായിട്ട് കൊളുത്തി വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു പ്രതിസന്ധി കാലഘട്ടം ഉണ്ടാവും. ആ ഒരു കാലഘട്ടത്താണ് ഞാനും ഇത് കൊളുത്തി തുടങ്ങിയത്. ഈ ചേഞ്ചസ് അല്ലെങ്കിൽ ഈ വ്യത്യാസം എന്നുള്ളത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടല്ല, അത് തുടർച്ചയായിട്ട് കൊളുത്തി വരുമ്പോഴാണ് ആ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ ആ വ്യത്യാസം നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പലരും ഒരാഴ്ച കൊളുത്തി അല്ലെങ്കിൽ ഒരു ദിവസം പ്രാർത്ഥിച്ച് അപ്പോൾ റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയിട്ട് പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തുടർച്ചയായിട്ട് കൊളുത്തുമ്പോൾ നമ്മൾക്ക് തന്നെ അത് റിയലൈസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അത് അനുഭവിച്ചറിയാൻ പറ്റും ആ ഒരു വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നമ്മളെ തേടി വരുന്ന ഒരു ഫീൽ നമ്മൾക്ക് വരുന്നതായിട്ട് അനുഭവപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളൊന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കുക. തീർച്ചയായിട്ടും ഫലം ലഭിച്ചിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ബാല്യകാലമെന്ന്. അതുപോലെ തന്നെയാണ് ഒരു ദിവസത്തിലെ ഏറ്റവും നല്ലൊരു സമയം പുലർച്ചെയാണ്. ആ പുലർച്ചെയിലെ ബ്രഹ്മമുഹൂർത്തം എന്നത് വളരെ പവിത്രമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ആ സമയത്ത് കോടാനുകോടി ദേവതമാർ ഉണർന്നിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചിരിക്കും. ഇത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൊളുത്താവുന്നതാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഇനിയും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.